പൂട്ടിക്കിടക്കുന്ന സ്ത്രീ സൗഹൃദ ശുചിത്വമുറി ഉടൻ തുറക്കപ്പെടുമെന്ന് വൈസ് ചെയർപേഴ്സൺ. നമസ്കാരം, NATTURAJYAM NEWS Thodupuzha വാർത്തകളിലേക്ക് സ്വാഗതം. തൊടുപുഴ നഗരസഭയ്ക്കുള്ളിൽ 2017, 2018 കാലഘട്ടങ്ങളിൽ നിർമ്മൽ ഫ്രഷ്നസ് സെൻറ്റർ എന്ന നാമധേയത്തിൽ തൊടുപുഴയിൽ പ്രവർത്തന ആരംഭിച്ച ശൗചാലയം കാലങ്ങളായിട്ട് പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെയും കഞ്ചാവ്, മറ്റു മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ വിശ്രമ കേന്ദ്രമായി മാറിയിരിക്കുന്നു. മുനിസിപ്പാലിറ്റി അധികൃതരുടെയും പോലീസ് സ്റ്റേഷന്റെയും സിവിൽ സ്റ്റേഷന്റെയും മൂക്കിന് താഴെ കിടക്കുന്ന ഈ വിശ്രമ കേന്ദ്രം തുറന്നു പ്രവർത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാത്തതിൽ ജനങ്ങളുടെ പ്രതിഷേധവും ഏറെയുണ്ട്. എന്നാൽ തൊടുപുഴ നഗരസഭയ്ക്കുള്ളിൽ പ്രവർത്തിക്കാതെ കിടക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകളുടെയും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ അംഗങ്ങളായ ബിജെപിയുടെയും യുഡിഎഫിന്റെയും നിരുത്തരവാദിത്തമായ നിലപാടുകളാണ് ഇതിങ്ങനെ തുറക്കപ്പെടാതെ കിടക്കുന്നത് എന്നും വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി പറഞ്ഞു.
എല്ലാ ഇതിന്റെയും നോക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ നോക്കാത്തതുകൊണ്ട് എല്ലാ കംഫർട്ട് സ്റ്റേഷന്റെയും എസ്റ്റിമേറ്റ് എടുത്തിട്ട് നന്നാക്കാനായിട്ട് ഞാൻ ടെൻഡർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാൽ ജനങ്ങളുടെ പരാതിക്കനുസരിച്ച് ഇപ്പോൾ നഗരസഭ എല്ലാ എസ്റ്റിമേറ്റുകളും എടുത്തിട്ടുണ്ട്. ഉടൻ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് തൊടുപുഴയ്ക്ക് ഉറപ്പ് നൽകുന്നത്. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.